പരിശുദ്ധാത്മാവിന്റെ നാമത്തിലാമേൻ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് മാമോദിസ കുർബാന എന്നാണ് അറിയപ്പെടുക. ഈ ദിവസത്തെ നമ്മൾ ദുഃഖ ശനിയാഴ്ച എന്നും വലിയ ശനിയാഴ്ച എന്നും വിളിക്കാറുണ്ട്. ഇന്നത്തെ സവിശേഷമായിട്ടുള്ള കർമ്മങ്ങള് വെള്ളം വെഞ്ചരിപ്പും മാമോദിസ വ്രത നവീകരണവുമാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വെള്ളം വെഞ്ചരിക്കുന്നു, മാമോദിസ വ്രത നവീകരണം നടത്തുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ദുഃഖശനിയാഴ്ച ദിവസത്തില് തന്നിക്കാമ്പാറയില് അന്ന് ഈ തിരുക്കർമ്മങ്ങളുടെ ഇടയിൽ അന്ന് മാമോദിസ കൊടുക്കുമായിരുന്നു. ഇപ്പോൾ കുട്ടികള് കാര്യമായിട്ട് അവ ലഭ്യതയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസമാണ് മാമോദിസയുടെ ദിവസം. അന്നവിടെ മാമോദിസ മുക്കാതെ ഉണ്ടായിരുന്ന 15 കുട്ടികൾക്ക് ഒരു ദിവസം ഞാൻ മാമോദിസ നൽകി, ദുഃഖശനിയാഴ്ച ഒന്നിച്ച് കർമ്മങ്ങളോടുകൂടി. അപ്പോൾ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മാമോദിസ നൽകിയത് അന്നാണ്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഒന്നിച്ച് നൽകാനായിട്ട് അവസരമുണ്ടായിട്ടുള്ളൂ. ഈ ദിവസം സഭയിൽ പാരമ്പര്യം അനുസരിച്ച് മാമോദിസ കൊടുക്കുന്ന ദിവസമാണ്. മാമോദിസ സ്വീകരിച്ച് പുതുജീവൻ പ്രാപിച്ചതിന് ശേഷം ഈശോയുടെ ഉയർപ്പ് തിരുനാളിൽ പങ്കുചേരുക എന്നുള്ളതാണ് സഭയുടെ ദർശനം. സഭയുടെ പാരമ്പര്യവും അങ്ങനെ തന്നെയാണ്. വിശ്വാസികളെ നീണ്ട ഒരുക്കത്തിന് ശേഷമാണ് മാമോദിസ നൽകുന്നത്. അന്ന് ശിശുക്കൾക്ക് മാത്രമല്ല, പ്രായമായവർ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവര്, അവരെ കാറ്റഗുമെൻ എന്ന് പറയും. അങ്ങനെയുള്ളവര് ആവശ്യമായ പഠനങ്ങൾ നടത്തിയതിനു ശേഷം ഒരുങ്ങി മാമോദിസ സ്വീകരിച്ച് ദേവാലയത്തിലെ തിരുക്കർമ്മങ്ങൾ ഈസ്റ്റർ കടന്നു വരികയാണ്. നമ്മുടെ തിരുക്കർമ്മങ്ങളുടെ പുസ്തകത്തിൽ പന്തല ശീലാലെ മാമസ നേസ എന്ന് പറഞ്ഞൊരു ലത്തീനിലൊരു പണ്ടൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. എന്നുവെച്ചാൽ മാമോദിസ സ്വീകരിക്കാത്തവരെല്ലാം പുറത്തു പോകട്ടെന്നാണ്. വിശുദ്ധ കുർബാനയുടെ ബലിയർപ്പണ ഭാഗത്ത് സംബന്ധിക്കാനായിട്ട് അവകാശവും അർഹതയും ഉള്ളത് മാമോദിസ സ്വീകരിച്ച് വിശ്വാസികളുടെ സമൂഹത്തിൽ അംഗങ്ങളായവർക്ക് മാത്രമാണ്. അതാണ് ആദിമസഭയുടെ പാരമ്പര്യം. ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥവാരി പുറപ്പാടിന്റെ പുസ്തകം 17:3-7 പറയുന്നുണ്ട്, ജനനേതാവായ മോശ കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് വാഗ്ദാന നാട്ടിലേക്ക് നയിക്കുന്ന നാളുകളിൽ അവർക്ക് എന്തെങ്കിലും കുറവുണ്ടായാൽ പരാതി പറയുന്നത് മോശയോടാണ്. അവർക്ക് ജലമില്ലാതെ വന്നു, ജലക്ഷാമം. ബാംഗ്ലൂർ വെള്ളത്തിന് ലഭ്യത കുറവാണ്, വെള്ളം കിട്ടാനില്ല എന്ന് നമ്മൾ പത്രത്തിൽ വായിക്കുകയുണ്ടായി. എന്നാൽ ഈ വലിയ ജനക്കൂട്ടം വാഗ്ദാന ഭൂമിയിലേക്ക് മരുഭൂമിയിലുള്ള പ്രയാണത്തിൽ അവർക്ക് ഏറ്റവും ആവശ്യമായത് ജലമാണ്. ആ ജലത്തിന് വറുതി വന്നു. അപ്പോൾ മോശ പ്രാർത്ഥിച്ചു, ആളുകളെല്ലാം പിറുപിറുക്കാൻ തുടങ്ങി, വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അപ്പോൾ മോശ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയിൽ കർത്താവിന്റെ അരുളപ്പാടനുസരിച്ച്, ദർശനമനുസരിച്ച് നീ പാറയിലേക്ക് നിന്റെ വടി കൊണ്ട് അടിക്കുക. മോശ പറഞ്ഞതുപോലെ ചെയ്തു. അവിടെ നിന്ന് നല്ല ശുദ്ധജലത്തിന്റെ ഉറവകൾ പുറപ്പെട്ടെന്നാണ്. എല്ലാവർക്കും ആവശ്യമായ ജലം അവിടെ നിന്ന് ലഭിച്ചു എന്നാണ് പുറപ്പാടിന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഇസ്രായേൽക്കാർ കലഹിച്ച സ്ഥലമായതുകൊണ്ട് ആ സ്ഥലത്തിന് മാസ മെരീബ എന്ന് ആ സ്ഥലം അറിയപ്പെടുന്നത് അങ്ങനെയാണ്. ഇനി രണ്ടാമതായിട്ട് പുറപ്പാടിന്റെ പുസ്തകത്തില് യോനായുടെ പ്രാർത്ഥനയാണ്. യോന ദൈവത്തെ ധിക്കരിച്ചയാളാ. നമുക്കും ദൈവത്തെ ധിക്കരിക്കാനായിട്ടുള്ള പ്രലോഭനങ്ങൾ ജീവിതത്തിലുണ്ടാകാം. സഭയുടെ പഠനങ്ങൾ വഴിയും കൽപ്പനകൾ വഴിയായിട്ടൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, സുവിശേഷത്തിലെ വചനങ്ങളിലുണ്ട്, സഭയുടെ പഠനങ്ങളിലുണ്ട്. എന്നാൽ അതൊന്നും കൂട്ടാക്കാതെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യുക. ഇല്ലെങ്കിൽ വീട്ടിലെ മക്കള് മാതാപിതാക്കളുടെ താല്പര്യത്തിന് പ്രാധാന്യം കൊടുക്കാതെ ഇഷ്ടമനുസരിച്ച് പോകുമ്പോൾ, ആൺകുട്ടിയോ പെൺകുട്ടിയോ മാതാപിതാക്കന്മാരെ ധിക്കരിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ, അങ്ങനെയുള്ള ധിക്കാരത്തിന്റെ പ്രവണതകളും പ്രവർത്തനങ്ങളും ഒക്കെ വരാം. പ്രവാചകനോട് പറഞ്ഞത് ഇതാണ്, നീ പോയി അനുതാപം പ്രസംഗിക്കാനാണ്. പ്രവാചകൻ കൂട്ടാക്കിയില്ല, നിനെവേ നഗരത്തിൽ പോയിട്ട് അനുതാപം പ്രസംഗിക്കാനോ? അവർ കേൾക്കുവോ? ഏതായാലും ദൈവത്തിന്റെ ഹിതത്തിനെതിരായി പ്രവർത്തിച്ച പ്രവാചകൻ കപ്പലപകടത്തിൽപ്പെടുകയാണ്. അങ്ങനെ നിനെവേ നഗരത്തിൽ ചെല്ലുകയാണ്. അദ്ദേഹം വചനം പ്രഘോഷിച്ചു, അദ്ദേഹം പരിഹാരം ചെയ്തു, പ്രായശ്ചിത്തമനുഷ്ഠിച്ചു. ദൈവം അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കേട്ടു എന്ന് നമ്മൾ വചനത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ഇന്നത്തെ വചനത്തിൽ പറയുന്നത് മത്സ്യത്തിന്റെ ഉദരത്തിലെ യോനായുടെ പ്രാർത്ഥനയാണ്, എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. നമ്മളെല്ലാവരും സുഖത്തിൽ മാത്രമല്ല കഷ്ടതയിലും ദുഃഖത്തിലൊക്കെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കേണ്ടവരാണ്. അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് ഉത്തരം ലഭിക്കുക. എന്റെ ദൈവമായ കർത്താവ് എന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു എന്നാണ് പ്രവാചക ഗ്രന്ഥത്തിൽ പറയുന്നത് യോനായെ ജീവനോടെ കരയിലേക്ക് ഛർദ്ദിച്ചിട്ടു എന്ന് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് റോമാക്കാർക്കുള്ള ലേഖനം 6-ാം അധ്യായം 3 മുതൽ 11 വചനങ്ങളിൽ മാമോദിസായെ പറ്റിയാണ് പൗലോസ് ശ്ലീഹ പ്രതിപാദിക്കുന്നത്. ഈശോ മിശിഹായിൽ ഐക്യപ്പെടാൻ മാമോദിസ സ്വീകരിച്ച നാം എല്ലാവരും അവന്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് മാമോദിസ സ്വീകരിച്ചതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? പൗലോസ് ശ്ലീഹ ചോദിക്കുകയാണ്. പൗലോസ് ശ്ലീഹ ഈ വചനം വഴി സാക്ഷ്യപ്പെടുത്തുന്ന കാര്യം, പാപത്തിന് നമ്മൾ മരിക്കുകയാണ് മാമോദിസ വഴി. യേശുവില് പുതുജീവൻ പ്രാപിക്കുകയാണ്. യേശുവിന്റെ ചുരുക്കത്തിൽ യേശുവിന്റെ പെസഹ രഹസ്യമായ മരണത്തിലും പുനരുത്ഥാനത്തിലുമൊക്കെ മാമോദിസ വഴി നമ്മൾ പങ്കുപറ്റുകയാണ്. പാപത്തിന് മരിക്കുന്നു, യേശുവിൽ നവജീവൻ പ്രാപിക്കുന്നു, ദൈവപ്രസാദത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ്. അവന്റെ മരണത്തിന് സദൃശമായൊരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവന്റെ പുനരുത്ഥാനത്തിന് സദൃശമായ ഒരു പുനരുത്ഥാനത്തിൽ അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. അപ്പോൾ മരണമില്ലാതെ ഉയർപ്പില്ല. അപ്പോൾ മാമോദിസ വഴി ചുരുക്കത്തില് യേശുവിന്റെ പെസഹാ രഹസ്യത്തില് അവിടുത്തെ മരണത്തിലും പുനരുത്ഥാനത്തിലും പങ്കുപറ്റുകയാണെന്ന് ആ പെസഹാ രഹസ്യത്തെ പറ്റി പൗലോസ് ശ്ലീഹ അടിവരയിട്ട് പ്രതിപാദിക്കുകയാണ്. മാമോദിസായിൽ പാപത്തിന് മരിച്ചു, ദൈവത്തിനായിട്ട് ജീവിക്കേണ്ടവരാണ് നമ്മൾ. ഇനി മാമോദിസ എന്താണെന്ന് പറഞ്ഞാൽ, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ശിശുക്കളായിരുന്നപ്പോഴാണ് മാമോദിസ സ്വീകരിച്ചത്. പഴയ ഒരു ഡെഫിനിഷനുണ്ട്, ജന്മപാപം ഉണ്ടെങ്കിൽ കർമ്മപാപവും നീക്കി നമ്മെ ദൈവത്തിന്റെ മക്കളും സ്വർഗരാജ്യത്തിന് അവകാശികളാക്കി തീർക്കുന്ന കൂദാശയാണ് മാമോദിസ. നമ്മളെല്ലാവരും ജനിക്കുമ്പോഴുള്ള പാപമാണ് ജന്മപാപം എന്ന് പറയുന്നത്. സഭ പഠിപ്പിക്കുന്ന ആദ്യ മാതാപിതാക്കളുടെ പാപാവസ്ഥ വഴിയായിട്ട് മനുഷ്യവംശം മുഴുവനും ജന്മപാപത്തോടുകൂടി, ഒറിജിനൽ സിൻ, ജന്മപാപത്തോടുകൂടി ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നു. ജന്മപാപം ഒരാള് വർഷങ്ങൾ പ്രായപൂർത്തിയായതിനു ശേഷമാണ് ഈ മാമോദീസ സ്വീകരിക്കുന്നതെങ്കിൽ കർമ്മപാപം ഉണ്ടായിരിക്കും. കർമ്മപാപം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ദൈവത്തിന്റെ കൽപ്പനയെ ഗൗരവമായിട്ട് ലംഘിക്കുന്നതാണ് കർമ്മപാപം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തി 60 വയസ്സിലാണ് മാമോദീസ സ്വീകരിക്കുക. അതുവരെയുള്ള എല്ലാ പാപങ്ങളും, ജന്മപാപം മാത്രമല്ല, ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും മോചിക്കപ്പെടും എന്നാണ് സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള പഠനം. അതുകൊണ്ട് ഈ ദിവസത്തിൽ, മാമോദിസായുടെ ദിവസത്തിൽ നമ്മൾ മാമോദിസ സ്വീകരിച്ചു. നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ, ശിശുക്കളായിരുന്നപ്പോഴാണ് മാമോദിസ സ്വീകരിച്ചത്. ആ മാമോദിസ സ്വീകരിച്ചതിന്റെ കടമകളെ പറ്റി, യേശുവിന് വേണ്ടി ജീവിക്കേണ്ട ചുമതലയെ പറ്റി, ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കേണ്ടതിനെ പറ്റി, ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കേണ്ടതിനെ പറ്റിയുള്ള അവബോധമുള്ളവരായിട്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട്.
അവസാനത്തെ വായനയിൽ യേശുവിന്റെ ഉയർപ്പിനെ പറ്റിയാണ്. അരിമത്തയക്കാരൻ ജോസഫിന്റെ പുതിയ കല്ലറയിൽ, ആരുവരെയും അടക്കാതിരുന്ന പുതിയ കല്ലറയിൽ യേശുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. അവിടെ യേശുവിനെ കേൾക്കാൻ വേണ്ടി പലപ്പോഴും വന്നിട്ടുള്ള നിക്കോദെമോസ് എന്ന ആ പ്രമാണിയും ഉണ്ടായിരുന്നു. സുഗന്ധ വസ്തുക്കളെല്ലാം അവിടെ ആ സംസ്കാര കർമ്മത്തിൽ ആ കല്ലറയിൽ ഉപയോഗിച്ചു എന്ന് ആ വചനത്തിൽ പറയുന്നുണ്ട്. യേശുവിന്റെ ഉയർപ്പ്, ഉയർത്തെഴുന്നേറ്റ യേശു ഭക്ത സ്ത്രീകൾക്ക് സന്ദർശനം നൽകുന്ന, ദർശനം നൽകുന്ന രംഗമാണ് നമ്മൾ ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥ വായനയിൽ വായിച്ചത്. നമ്മൾ ഉയർപ്പ് തിരുനാളിൽ യേശുവിന്റെ ഉയർപ്പിനെ കൂടുതൽ വിശദമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണ്. ഇന്ന് നമ്മൾ ജലം വെഞ്ചരിക്കുന്നുണ്ട്. ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. ജലം വെഞ്ചരിക്കുന്നത് മാമോദീസായുടെ പുതുജന്മത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ജലം നമ്മൾ വെഞ്ചരിക്കുന്നത്. ദീപം കൊളുത്തുന്ന ചടങ്ങുണ്ട്. ദീപം, യേശു ലോകത്തിന്റെ പ്രകാശമാകുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാകുന്നു. പോലെ യേശു പറഞ്ഞു, "I am the light of the world." ഞാനാണ് ലോകത്തിന്റെ പ്രകാശം. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. അപ്പൊ നമ്മളെല്ലാവരും യേശുവിനെ അനുഗമിക്കുന്നവരാണ്. യേശുവിനെ അനുഗമിക്കുന്നവരെന്നുള്ള നിലയിൽ അന്ധകാരത്തിന്റെയും തിന്മയുടെ വഴികളിലൂടെയല്ല, നന്മയുടെയും പ്രകാശത്തിന്റെയും വഴികളിലൂടെ നടക്കുവാനായിട്ട് സവിശേഷമായിട്ട് വിളിക്കപ്പെട്ടവരാണ്, കടമയുള്ളവരാണ് നമ്മളെന്ന് ഓർമ്മിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തതായിട്ട്, ഏറ്റവും അവസാനമായിട്ട് മാമോദിസ വ്രതം നവീകരണം നടത്തേണ്ട ദിവസമാണ്. അതിൽ ഒന്നാമതായിട്ട് സഭയുടെ വിശ്വാസ സത്യങ്ങൾ ഏറ്റു പറയുക. നമ്മളെല്ലാ വിശുദ്ധ കുർബാനയിലും വിശ്വാസ പ്രമാണം ഏറ്റു ചെല്ലുന്നുണ്ട്. അപ്പോൾ സഭയുടെ വിശ്വാസ സത്യങ്ങൾ ഏറ്റു പറയുക. ഞാൻ വിശ്വസിക്കുന്നു, സഭ പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വിശ്വസിക്കുന്നു. പൗരോഹിത്യ സ്വീകരണത്തിന് മുമ്പ് പൗരോഹിത്യം സ്വീകരിക്കാനുള്ള വ്യക്തി മെത്രാന് മുമ്പിൽ മുട്ടുകുത്തി സഭയുടെ വിശ്വാസ പ്രമാണം ഏറ്റു ചെല്ലുന്നുണ്ട്. എനിക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു എന്ന് ആ വിശ്വാസം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് പൗരോഹിത്യം നൽകപ്പെടുന്നത്. രണ്ടാമതായിട്ട് മിശിഹായിൽ നവീകരിക്കപ്പെട്ട ജീവിതം, അത് സ്നേഹത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും ക്ഷമയുടെയും ജീവിതമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെ വിലയിരുത്തുക, ആളുകളൊക്കെ അടുത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം അനുരഞ്ജനത്തിന്റെതാണ്. ക്ഷമിക്കാനായിട്ട് കഴിയുന്നില്ല. വിദ്വേഷം കൊണ്ട് നമ്മുടെ മുഖങ്ങളെല്ലാം വാടിയിരിക്കുകയാണ്. നമ്മളോട് അനീതി ചെയ്തു എന്നുള്ള ചിന്ത, നമ്മളെ മനസ്സിലാക്കുന്നില്ല, നമ്മളെ സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, എനിക്കോട് നീതി ചെയ്യുന്നില്ല, അതിന്റെ പേരിൽ ഞാൻ ക്ഷമിക്കുകയില്ല, ഞാനൊരിക്കലും സംസാരിക്കുകയില്ല, മിണ്ടുകയില്ല.
അത് ദമ്പതികൾ തമ്മിൽ വരാം, കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ വരാം, അയൽവാസികളായിട്ട് വരാം, ബന്ധുമിത്രാദികളായിട്ട് വരാം, സഹോദരങ്ങൾ തമ്മിൽ വരാം. അതിനെയൊക്കെ പരിഹരിച്ച് അനുരഞ്ജിച്ച് നമ്മുടെ ജീവിതം പരിശോധിക്കുമ്പോൾ കുറവുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള അവസരമാണ് ഈ മാമോദിസ നവീകരണത്തിന്റെ ഈ സമയം. അനുരഞ്ജനത്തിന്റെയും സ്നേഹത്തിന്റെയും ക്ഷമയുടെയും ജീവിതം നയിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തെ പരിശോധിച്ചുകൊണ്ട് ഏതെങ്കിലും മേഖലകളിൽ തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ തിരുത്താനും നല്ല പ്രതിജ്ഞ ചെയ്യാനും ദൈവകൃപയിൽ മുമ്പോട്ട് പോകാനും നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവായ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരും എഴുന്നേറ്റ്.